എല്ലാം കൊണ്ടും മുന്നിൽ തജിക്കിസ്ഥാൻ തന്നെയായിരുന്നു. എന്നിട്ടും ഇന്ത്യ എങ്ങനെ വിജയിച്ചു? ഖാലിദ് ജമീലിന്റെ ഇന്ത്യൻ ടീം എങ്ങനെയുണ്ട്? Hi all football fans, welcome to Nutmeg. കഴിഞ്ഞ ദിവസം തജിക്കിസ്ഥാനെ, അതായത് ഇന്ത്യയെക്കാൾ ഒരുപാട് റാങ്കിങ് മുകളിലുള്ള തജിക്കിസ്ഥാനെ ഇന്ത്യ 2-1 എന്ന സ്കോറിൽ AFC Nations കപ്പിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ച് അത് ചെറിയൊരു കാര്യമല്ല, വലിയൊരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കുറച്ച് നാളായിട്ടുള്ള പെർഫോമൻസുകൾ എടുത്ത് നോക്കിയാൽ ഒരു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകനും അത്ര സാറ്റിസ്ഫൈഡ് ഒന്നുമല്ല. പക്ഷെ ഇന്നലെ ആ ഒരു മത്സരം വിജയിച്ചതോടുകൂടി എല്ലാവർക്കും കുറച്ചൊന്ന് ആശ്വാസമായി കാണും, അല്ലെങ്കിൽ ഒരു സന്തോഷം ഉണ്ടായി കാണും എന്ന് വിചാരിക്കുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊട്ടും ഹാപ്പി അല്ല, അത് മറ്റൊരു കാര്യം. അതിന്റെ കാരണങ്ങൾ ഞാൻ പറയാം. ഇപ്പോ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോ മത്സരം തുടങ്ങി ആദ്യത്തെ ഒരു 12 മിനിറ്റിനുള്ളിൽ തന്നെ ഇന്ത്യ 2 ഗോൾ സ്കോർ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അതും ബാക്കിൽ നിന്ന് വന്നിട്ടാണ് കേട്ടോ രണ്ടുപേരും ഗോൾ സ്കോർ ചെയ്തിരിക്കുന്നത്. സന്ദേശ് ജിങ്കനും അതേപോലെ അൻവർ അലിയുമാണ് ഗോൾ സ്കോർ ചെയ്തിട്ടുള്ളത്. സോ അതിന് ശേഷമുള്ള ഇന്ത്യയുടെ കളി, അതിനെപ്പറ്റി പറയുകയാണ്. ഇപ്പൊ നമ്മൾ ഖാലിദ് ജമീലിനെ പറ്റിയിട്ട് നമുക്ക് അവസാനം പറയാം. ഖാലിദ് ജമീൽ അവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ ഖാലിദ് ജമീലിന്റെ ഇന്ത്യൻ ടീം അവിടെ നിൽക്കട്ടെ. ആളെ പറ്റിയിട്ട് നമുക്ക് ഒരുപാട് പറയാനായിട്ടില്ല, കാരണം ആള് വന്ന് ഫസ്റ്റ് മാച്ച് ആയിട്ടേ ഉള്ളൂ. ആളുടെ ആ ഒരു എന്താ പുള്ളിയുടെ ഗെയിം പ്ലാനും അല്ലെങ്കിൽ പുള്ളിയുടെ ടാലന്റും കാര്യങ്ങളും ഒക്കെ എടുക്കാനുള്ള സമയമാവുന്നേ ഉള്ളൂ. ആളിപ്പോഴും ഓരോ പ്ലേയേഴ്സിനെയും ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. ആളിനെ നമുക്ക് ഇതിൽ പോയിന്റ് ഔട്ട് ചെയ്തിട്ടൊന്നും തന്നെ പറയാൻ പറ്റില്ല. അപ്പോൾ ആളിനെ പറ്റിയിട്ട് നമുക്ക് പറയാം. അപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 12 മിനിറ്റ്, അപ്പൊ ഞാൻ കളി ശരിക്കും ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് തുടങ്ങി കേട്ടോ കളി കാണാൻ. ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വണ്ടി ഓടിച്ച് ഞാൻ പിന്നെ ഒരു ചായക്കടയിൽ നിർത്തി അവിടെ ഇറങ്ങി ഫാൻ കോഡിന്റെ മാച്ച് പാസ് ഒക്കെ എടുത്ത് കളി അവിടെ ഇരുന്നൊരു ചായയൊക്കെ മേടിച്ച് അവിടെ ഇരുന്നാണ് കളി ഫസ്റ്റ് ഹാഫ് കണ്ടത്. അപ്പോ ഞാൻ കളി വെച്ചപ്പോ 12 മിനിറ്റ് കഴിഞ്ഞിരുന്നു. ഞാൻ വെച്ചപ്പോ 2-0, എന്താ സംഭവം ഇത്? ഞാൻ ആദ്യം എനിക്കൊന്ന് വണ്ടടിച്ചു. ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും ആണോ, വല്ല കോർണറിന്റെ എണ്ണോ ഫൗൾസിന്റെ എണ്ണോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ചു നേരമൊക്കെ പെട്ടെന്ന് കുറച്ചു നേരം ഞാൻ ഭയങ്കര ഇതായിപ്പോയി. അപ്പൊ ഇല്ല, 2 ഗോളാണ്, ഗോൾ കൊള്ളാം അടിപൊളി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നീട് ഒരു കളി കണ്ട എനിക്ക് കിട്ടിയ ഒരു ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ഒന്നുമില്ല, നമ്മള് ഈ പന്ത് അടിച്ച് പറപ്പിക്കുക. ഈ ജിങ്കൻ, രാഹുൽ ബേക്കെ ഇങ്ങനെയുള്ള ടീമൊക്കെ ഇവര് ബോൾ വരുന്നു അടിച്ച് ഔട്ട്ലൈനിൽ കളയുന്നു. എനിക്ക് തോന്നുന്നു ഔട്ട്ലൈനിലേക്ക് ബോൾ അടിച്ച് കളയുന്നതിന് പോയിന്റ് എന്തോ കൂടുതൽ കിട്ടുമെന്ന് ഇവർക്ക് തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മളൊരു ക്വാളിറ്റി കാണിക്കണ്ടേ. എനിക്ക് ഇന്നലെ ഇന്ത്യയുടെ മത്സരത്തിൽ യാതൊരു തരത്തിലുള്ള ക്വാളിറ്റിയും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഒരു ISL കളിക്കുന്ന നമ്മുടെ ക്ലബ്ബുകൾ പോലും കളിക്കുന്ന ക്വാളിറ്റി പോലും ഇന്ത്യയുടെ നാഷണൽ ടീമിനുള്ള ഇല്ല എന്നുള്ളത് വളരെ സത്യമായ കാര്യമാണ്. എന്ത് വൃത്തികെട്ട കളിയാണ് കളിക്കുന്നത്! ഇങ്ങനെയാണോ ഫുട്ബോൾ കളിക്കുന്നത്? ഞാൻ കണ്ടിട്ട് എനിക്ക് തജിക്കിസ്ഥാൻ നന്നായി കളിക്കുന്നുണ്ടായിരുന്നു. നന്നായി എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യയെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തജിക്കിസ്ഥാൻ യൂറോപ്യൻ കളിയാണ് കളിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവര് ടീമായിട്ട് കളിക്കുന്നുണ്ട്, അവർ പാസ് ചെയ്യുന്നുണ്ട്, അവർ കോംബോ പാസുകൾ പോകുന്നുണ്ട്, അവർ അറ്റാക്കിന് പോകുന്നുണ്ട്. നോക്കിയാൽ മതി എത്ര കോർണേഴ്സ് ആണ് തജിക്കിസ്ഥാൻ വിൻ ചെയ്തിരിക്കുന്നത്, എത്ര ത്രോ ബോളുകളാണ് വിൻ ചെയ്തിരിക്കുന്നത്.
എത്ര ഷൂട്ട് ഓൺ ടാർജറ്റ്, എത്ര ഷൂട്ടുകൾ, എല്ലാം എല്ലാം തജിക്കിസ്ഥാൻ. എന്ന് വെച്ചാൽ കോർണർ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു കുറഞ്ഞതൊരു 5 മിനിറ്റിൽ 2 കോർണർ വെച്ച് കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയത്. കാരണം ജിങ്കന്റെ ഒക്കെ വിചാരം അടിച്ച് കോർണർ കളയുക അത് എന്തോ വലിയ സംഭവമാണെന്നാ. ഒരു കോർണർ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു ചാൻസ്, ഒരു സെറ്റ് പീസ് ചാൻസ് കൊടുക്കുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. സത്യം ഒരു പ്ലെയർ പോലും ഇന്നലെ ഒരു ബേസിക് ഫുട്ബോൾ ബേസിക്സ് ഇതാണ് എന്ന രീതിക്ക് പോലും കളിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ശരിയാണ്, ഖാലിദ് ജമീൽ വന്നിട്ടേ ഉള്ളൂ, ആളുടെ രീതിയിലുള്ള കളിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷെ എന്നാൽ ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഫുട്ബോൾ കളിക്കുന്നവരല്ലേ, അവരുടെ ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസ് എങ്കിലും ഇവർക്കൊക്കെ ഒന്ന് വൃത്തിയായിട്ട് ചെയ്തുകൂടെ? ഓടി നടന്ന് അവിടെ എല്ലാം മറിഞ്ഞു വീഴുന്നു. പന്ത് എനിക്ക് ഏറ്റവും അലക്ഷ്യമായിട്ട് പന്തിനെ ഇങ്ങനെ അടിച്ചത് പോട്ടെ, ഇനിയിപ്പോ ഡിഫൻസ് നമ്മൾ 2 ഗോൾ അടിച്ച് നമ്മളിനി ഡിഫൻസ് ചെയ്ത് കളിക്കുകയാണ് എന്നതാണ് ഇവർ ഉദ്ദേശിച്ചത്. എന്നാ ഉദ്ദേശിച്ചതെങ്കിലും ഈ 12 മിനിറ്റ് മുതൽ 90 മിനിറ്റ് വരെ ഡിഫൻസ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര മണ്ടത്തരമായിട്ടുള്ള കാര്യമാണെന്നാണ് എന്റെ അഭിപ്രായം. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 12-ാമത്തെ മിനിറ്റ് മുതൽ 90-ാമത്തെ മിനിറ്റ് വരെ ഡിഫൻസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ചെയ്താൽ തന്നെ അത് നമുക്ക് വളരെ വലിയ പരാജയത്തിലേക്ക് നമ്മൾ പോകാൻ ഭയങ്കര സാധ്യതയുണ്ട്. പക്ഷെ ഇന്നലത്തെ കാര്യത്തിൽ നമുക്ക് നല്ല ലക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, നല്ല ഭാഗ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഒന്ന് ഗുൽപ്രീതിനെ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഗുൽപ്രീത് ഇന്നലെ ഒരുപാട് ബ്രില്യൻ സേവുകൾ നടത്തി. പിന്നെ കൂടുതലും അവരടിക്കുന്ന ഷോട്ട് ഓൺ ടാർഗറ്റ് ഒക്കെ നേരെ ഗുൽപ്രീതിന്റെ കയ്യിലേക്കാണ് അവർ അടിച്ചു കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെയുണ്ട്. ഒരു പെനാൽറ്റി അവർ വിൻ ചെയ്യും, ഒരു പെനാൽറ്റി ഉണ്ടായിരുന്നു അവർക്ക്, ഒരു പെനാൽറ്റി കിക്ക് വന്നു. അത് ഇത്രയും ഒരു പൊട്ട പെനാൽറ്റി ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല. ഗുൽപ്രീത് എങ്ങാണ്ടോട്ട് ചാടി, ഗുൽപ്രീതിന്റെ കാലിൽ അടിച്ചത് തെറിച്ച് മേളോട്ട് പോയി. അത് ഗുൽപ്രീതിന്റെ സേവ് ആണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇത്ര ഒരു പൊട്ട പെനാൽറ്റി. ഇവര് തജിക്കിസ്ഥാൻ എന്തോ അവന്മാര് ശാപം കിട്ടിയവരാണെന്ന് തോന്നുന്നു. അവർക്ക് ഇന്നലെ ഒരു 30 ഗോൾ അടിക്കായിരുന്നു. പക്ഷെ എന്തായാലും അത് മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ പെർഫോമൻസ് ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു. ഭയങ്കര വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. ഒരു എന്താ പറയുക, ഒരു കോംബോ പാസുകളോ അല്ലെങ്കിൽ ഒരു മുന്നേറ്റമോ ഒന്നും. ഞാൻ കളി കാണുമ്പോഴൊക്കെ ഇന്ത്യയുടെ ഹാഫിൽ, ഇന്ത്യയുടെ ബോക്സിലാണ് കളി എപ്പോഴും നടക്കുന്നത്. ഇന്ത്യ അപ്പുറത്തോട്ട് പോകുന്നില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് പോകുന്നുണ്ട്, അതേപോലെ തിരിച്ചു. അപ്പം അതും പ്ലേയേഴ്സിന്റെ ഒക്കെ മെന്റാലിറ്റി തന്നെ മറ്റേ ഫുട്ബോളിന്റെ ഒരു സംഭവം ഇല്ലായിരുന്നു എന്നുള്ള കളിയില്. ഒരു ബോള് ഇപ്പോ മേടിച്ച് ഞാൻ എന്റെ കാലിൽ ബോൾ വരുന്നു, എന്റെ കാലിൽ ബോൾ വരുമ്പോൾ ഞാൻ എന്റെ പ്ലേയേഴ്സിനെ നോക്കണം, അപ്പോൾ എനിക്ക് പാസ് വെക്കാനായിട്ട് ഒരു 2 ഓപ്ഷൻ എനിക്ക് എന്റെ പ്ലേയേഴ്സ്, എന്റെ കൂടെ കളിക്കുന്ന പ്ലേയേഴ്സ് തരണം. ഇതൊക്കെ ഒരു ബേസിക് അല്ലേ? ഇത് അങ്ങനെയൊന്നുമില്ല. കാലേല് ഒരാളുടെ കാലേ ബോൾ ഇരിക്കുമ്പോഴത്തേക്ക് ആഷിക്കൊക്കെ ഓർഡറാ ഓട്ടം. എങ്ങോട്ട് ഓടുക ഇതെന്ന് മനസ്സിലാകുന്നില്ല. അത് മിഡ് കളിക്കുന്ന ഇപ്പൊ എനിക്ക് സുരേഷ് സിംഗിന്റെ കാലിലൊക്കെ ബോൾ ഇരിക്കുമ്പോഴത്തേക്ക് ആ ബോള് വാങ്ങണ്ടേ ആരെങ്കിലും? മിഡിന്ന് ബോൾ ആഷിക്കൊക്കെ ഓർഡറാ ഓട്ടം, അവൻ എങ്ങനെയും അടിച്ചു തരുമെന്ന്. അതും അവിടുന്ന് റാ പോലെ അടിയാ. ജിങ്കന്റെ കാലം ബോൾ കിട്ടി അപ്പൊ തന്നെ അപ്പുറത്തെ പോസ്റ്റിലോട്ട് പൊക്കി അടിയാ. അവിടെ നമ്മുടെ പ്ലെയർ ഉണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ ഉണ്ടോ ഒന്നും നോക്കുന്നില്ല. ബോൾ കിട്ടുന്നു അടിക്കുന്നു, ബോൾ കിട്ടുന്നു അടിക്കുന്നു. ബോളൊക്കെ ഒരുമാതിരിയില്ലേ റബ്ബർ പന്ത് കണക്ക് ഗ്രൗണ്ടിൽ ഇങ്ങനെ കുത്തിപ്പൊങ്ങി നടക്കുമായിരുന്നു. ഒരു രീതിയിലും സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു മത്സരമായിരുന്നു. പിന്നെ കളി ജയിച്ചു, അത് എനിക്കറിയില്ല, കളി ജയിച്ചു. എന്ത് നോക്കിയാ കളിയുടെ ഏത് ഏരിയ എടുത്ത് നോക്കിയാലും ഇന്നലെ തജക്കിസ്ഥാൻ തന്നെ ആയിരുന്നു മുന്നിൽ. പക്ഷെ ഇന്ത്യ കളി ജയിച്ചു, ആ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. അടുത്ത മത്സരം ഇറാനുമായിട്ടാണ്. എന്തായി തീരും നമുക്കറിയില്ല. ഇങ്ങനെ തന്നെയാണ് പെർഫോമൻസ് എങ്കിൽ വലിയ പാടാണ്. പക്ഷെ ഞാൻ പറയാലോ, ഇപ്പോഴും ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലാത്തതിന്റെ ഏറ്റവും മികച്ച വലിയൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സന്തോഷ് ഇങ്കൻ, അതേപോലെ രാഹുൽ ബേക്കെ, ഇങ്ങനെയുള്ള പ്ലേയേഴ്സ് കിടന്ന് കളിക്കുക. ഈ കേരളവന്മാരൊക്കെ എന്തിനാണ് എത്ര വർഷം കൊണ്ട് ഇവന്മാരെല്ലാം കിടന്ന് കളിക്കുക? ഇവന്മാരൊക്കെ മാറ്റിക്കൂടെ? ISL തന്നെ എത്ര എത്ര പിള്ളേർ സെറ്റുകൾ വന്നിട്ടുണ്ട്. ഒന്നുമില്ല, അത്യാവശ്യം അർജന്റ് പാസെങ്കിലും ഇട്, കാലെ ബോളെങ്കിലും എടുക്ക്, ഇതൊന്നുമില്ല. നമ്മള് ഫ്ലൂക്കിനൊരു മത്സരം ജയിച്ചു എന്ന് വെച്ചിട്ട് സന്തോഷിക്കൊന്നും വേണ്ട. ഇറാനായിട്ടുള്ള കളി നമുക്ക് എന്താവുമെന്ന് കണ്ടറിയാം, ഇങ്ങനെയാണ് കളിക്കുന്നതെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ അതേ ഇതേപോലെ കാണാൻ ആദ്യമേ 2 ഗോളൊക്കെ അടിച്ചേച്ച് പിന്നെ കളി തീരുന്നവരെ ഇങ്ങനെ അടിച്ചു കളഞ്ഞുകൊണ്ടിരിക്കണം. ബോള് കാലെ കിട്ടുമ്പോ തന്നെ അടിച്ച് പറപ്പിക്കണം. പഞ്ചായത്ത് വേണം കളിക്കുന്ന പോലെ കളിക്കണം. അങ്ങനെയൊന്നുമല്ല, നമ്മള് ക്വാളിറ്റി കാണിക്കേണ്ട ഒരു നാഷണൽ ടീമല്ലേ. കളി തോറ്റോട്ടെ, വിഷയമില്ല. നമ്മുടെ ചാനലിൽ നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾ ബ്ലാസ്റ്റേഴ്സിന്റെ കളിയൊക്കെ എടുക്കുമ്പോഴൊക്കെ പറയാറുണ്ട്, തോറ്റ കളി പോലും നമ്മുടെ കളി എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് നമ്മൾ പറയുന്നതാണ്. കളി ഇഷ്ടപ്പെടാത്ത കളി ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും. കളി ഫുട്ബോൾ കളി എന്ന് പറയുമ്പോൾ അതിലൊരു സൗന്ദര്യമുണ്ട്. ഗോൾ അടിക്കുന്നതും അല്ലെങ്കിൽ ജയിക്കുന്നതും മാത്രമല്ല ഫുട്ബോൾ. ഫുട്ബോൾ എന്ന് പറയുമ്പോൾ ഫുട്ബോൾ ആയിരിക്കണം, അല്ലാതെ ഇത് കുറ്റിയും കോലും ഒന്നല്ലല്ലോ. അത് നമുക്കൊരു രീതിയിലും നമുക്ക് അത് ഫുട്ബോൾ അനലൈസ് ചെയ്യുന്ന ആളുകൾക്ക് തന്നെ മനസ്സിലാവും. അത് കമന്ററിയിൽ തന്നെ പലതവണ പറയുന്നുണ്ടായിരുന്നു, ഇന്ത്യ 2 ഗോൾ സ്കോർ ചെയ്തു എങ്കിലും ഇന്ത്യ ഫുട്ബോളിൽ ഒരുപാട് ക്വാളിറ്റി കാണിക്കേണ്ടതായിട്ടുണ്ട്. എന്തിനാ ഇങ്ങനെ പറയിപ്പിക്കുന്നത്, എന്തിനാ ഇങ്ങനെ പറയിപ്പിക്കുന്നത്? ഇത്രയും വർഷമായിട്ട് നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നിങ്ങൾ നിങ്ങളുടെ ഇൻഡിവിജ്വൽ സ്കില്ലെങ്കിലും കാണിക്കുക. ഇപ്പൊ ഖാലിദ് ജമീലിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ആളുടെ ഫസ്റ്റ് മത്സരമാണ്. അതെന്തായാലും വിജയിച്ചത് പുള്ളിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടാക്കി തരുന്ന സാധനമാണ്. പുള്ളിക്ക് മാത്രമല്ല, ഇന്ത്യൻ ഫുട്ബോൾ ഫാൻസിനെ മുഴുവൻ. ആളുടെ ഇന്നലത്തെ ഫോർമേഷൻസ് ആണെങ്കിലും അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിലും ഒക്കെ അതിനകത്തൊക്കെ ഒരു ടാക്ടിക്കൽ മൂവ്സ് നമ്മൾ ശരിക്കും കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ ഖാലിദ് ജമീലിനെ സംബന്ധിച്ച് ആൾക്ക് എന്തൊക്കെയോ ഇവിടെ ചെയ്യാനുണ്ട്, ആൾക്ക് എന്തൊക്കെയോ ഇവിടെ ചെയ്യാൻ കഴിയും. പക്ഷെ ഈ പ്ലേയേഴ്സിനെ വെച്ചിട്ട് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഖാലിദ് ജമീൽ തന്നെ പ്ലേയേഴ്സിനെ സ്കൗട്ട് ചെയ്യുക, അതായത് നമ്മുടെ ISL എന്ന് തന്നെ കുറച്ച് യങ് പ്ലേയേഴ്സിനെ കൊണ്ടുവരിക. ഞാൻ കൂടുതൽ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വിപിനെ പോലെ അല്ലെങ്കിൽ ഐമനെ പോലെയൊക്കെയുള്ള പ്ലേയേഴ്സ് ഉണ്ട്, ഇവരെയൊക്കെ കൂടുതൽ നാഷണൽ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. സഹലിന്റെ കേസ് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ സഹൽ ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയർ ആണ്. അപ്പൊ സഹലിനെയൊക്കെ നാഷണൽ ടീമിന് എപ്പോഴും ആവശ്യമുള്ള പ്ലെയർ ആണ്. അപ്പോ അങ്ങനെ നമുക്ക് നല്ല ടീം ബിൽഡ് ചെയ്യാനുള്ള പ്ലേയേഴ്സ് ഇവിടെ ഉണ്ട്, ഇവിടെ ISL തന്നെ ഉണ്ട്. ആ പ്ലേയേഴ്സിനെ കൊണ്ട് നമ്മൾ ടീം ബിൽഡ് ചെയ്യുകയും അതേപോലെ ഖാലിദ് ജമീലിന്റെ അണ്ടറിൽ പ്രോപ്പറായിട്ട് പോകാനും കഴിഞ്ഞാൽ ഇന്ത്യക്ക് വളരെ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് എന്റെ ഒരു വിശ്വാസം. അപ്പം എന്തായാലും മത്സരം ഇന്നലെ വിജയിച്ചു, സന്തോഷമുണ്ട്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷെ സാറ്റിസ്ഫൈഡ് അല്ല നമ്മൾ മത്സരത്തിൽ, കളിയിൽ സാറ്റിസ്ഫൈഡ് അല്ല. ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത കളി, ഒരു രീതിയിലും ബോളൊക്കെ എന്താ പറയാനാണെങ്കിൽ ഇതൊക്കെ തന്നെ ഉള്ളൂ. ബോള് വെറുതെ ഇട്ട് അടിക്കുക, ഒരു കഥയില്ലാതെ ചുമ്മാ. നമുക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു പലപ്പോഴും കളി കാണുമ്പോൾ. ഇടേണ്ട പാസുകൾ ഇടാതിരിക്കുക, അല്ലെ ഇടേണ്ട പാസ് മുമ്പോട്ട് ബോളും കൊണ്ട് പോകുമ്പോഴത്തേക്ക് മുന്നിലെങ്ങും ആരും ഇല്ല. ഒരു സത്യം ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ഒരു മത്സരമായിരുന്നു. മത്സരം വിജയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഇറാനുമായിട്ടുള്ള മത്സരത്തിന് കാത്തിരിക്കാം. Thank you.